ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ റോജർ വന്ന വീഡിയോ ഇതുപോലെ തന്നെ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. സൺഡേ രാവിലെയാണ് റോജർ വന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ കാണിച്ചില്ല. കാരണം നമ്മൾ മൂന്ന് ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത് ഫ്രൈഡേയും സാറ്റർഡേയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി സൺഡേ വീഡിയോ ആണ് ഇനി തുടർന്ന് കാണുന്നത് കേട്ടോ.
തന്റെ സ്പീക്കറൊക്കെ
എൻ്റെ സ്പീക്കർ അപ്പുറത്തിരിപ്പുണ്ട്.
ഭർത്താവ്
അത് വെച്ചിട്ട് കാര്യമില്ല. റേഡിയോ ഇനി വെച്ചിട്ട് കാര്യമില്ല, ഓണം കഴിയാതെ വെക്കണുണ്ട്.
അതെ,
എന്തോരം പരസ്യം, പരസ്യം പരസ്യൻ്റെ അടുത്ത് ഇടയ്ക്കൊരു പാട്ട് വരും.
അമ്മേ, ഭർത്താവ് സ്പീക്കറൊക്കെ സെറ്റാക്കി പാട്ടൊക്കെ ഉണ്ടാകും.
അമ്മിയുടെ മുത്തമ്മേ, ഇതെന്തിരിപ്പിത്?
എന്താണിത് കാലൊക്കെ പൊക്കി വെച്ചേക്കണ കൊച്ച്?
ഇതെന്തിരിപ്പാണിത്?
കൊച്ചി മഹാലക്ഷ്മിനെ പോലെ.
ഇതെന്തിരിപ്പിത്?
അല്ല അത് അല്ല അത് കാളിയമ്മ.
മഹാലക്ഷ്മിയാ.
പുട്ട്, ബീഫ് കറി റോജറിന്, പിന്നെ ചെറുപയർ.
ചിറ്റപ്പ ചെറുപ്പയർ.
അപ്പോൾ തലേദിവസം ബീഫ് കറി ഉണ്ടായിരുന്നില്ല. ആ ബീഫ് കറി ഞാൻ റോജറിനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ടും ബീഫ് കറിയും കൂടി കഴിക്കാൻ റോജറിന് ഭയങ്കര ഇഷ്ടം. അത് തന്നെയാണ് റയനും കഴിക്കുന്നത്. പക്ഷേ റിച്ചാർഡൊന്നും കഴിക്കൂലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി പയർ, ചെറുപയർ കറിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റിച്ചാർഡും പപ്പയും ചെറുപയർ കറി കൂട്ടിയിട്ട് പുട്ട് കഴിച്ച്. അപ്പോൾ ഏതായാലും റോജർ വന്നപ്പോൾ എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കപ്പലണ്ടിയൊക്കെ ഞാൻ വറുക്കണേ കേട്ടോ. അപ്പോൾ ഒരു കിലോ കപ്പലണ്ടിയാണ് ഈ വറുത്ത് വെച്ചേക്കണത്. അപ്പോൾ അത് ആ ഒരു വട്ടക്കൊട്ടയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും കേട്ടോ. പിന്നെ അതൊന്ന് പയറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ടെല്ലാം മാറ്റി ടിന്നിലടച്ച് വെക്കാം. അപ്പോൾ തലേദിവസം നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചത് ഒന്നെടുത്ത് വറുത്ത് അത്രമാത്രം ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് വറുക്കണ നേരത്തിന് ഞാൻ പോയിട്ട് ആ കപ്പലണ്ടിയുടെ തൊണ്ട് കുറച്ചൊക്കെ അങ്ങോട്ട് കളഞ്ഞ് അത് പാറ്റി എടുത്തിട്ടുണ്ട്. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് അടച്ചു വെക്കണം. ബാക്കിയുള്ള ചോറും രാവിലെ തന്നെ ചൂടാക്കി വെച്ച് പിന്നെ മീനിൻ്റെ വറുത്തോണ്ടിരിക്കണേണ്. അപ്പോൾ തലഭാഗം കുറച്ച് കൂടുതൽ ഫ്രൈ ആകണമല്ലോ എന്ന് വെച്ചാൽ അത് അവിടെ ഇട്ടേക്കണേണ് എടുക്കാതെ. പിന്നെ ചോറ് വെക്കുന്നുണ്ട്. ഇത് ചുവന്നരിയുടെ ചോറാണ് വെക്കണത്. അത് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. കാരണം ഗീ റൈസ് ഞാൻ റിച്ചാറിന് വേണ്ടിയിട്ട് വെക്കണുണ്ട്. ഇനി ആർക്കെങ്കിലും ഗീ റൈസ് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. അപ്പോൾ ഇന്ന് ഗീ റൈസ് ഞാൻ ആദ്യം കശുവണ്ടി മുന്തിരിയും സവാളയൊക്കെ വറുത്ത് മാറ്റി ഏറ്റവും അവസാനം അതൊന്നിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ സാധാരണ ഞാൻ എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ടാണ്, അല്ല വെള്ളം ഒഴിച്ചിട്ട് അരിയിട്ടിട്ട് പെട്ടെന്നാക്കണം. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ വറുത്ത് കോരി മാറ്റിയിട്ട് പിന്നെയാണ് ഞാൻ മുഴുവൻ മസാല ഇട്ടിട്ട് സവാളയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഒക്കെ ചേർത്തിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മുന്തിരിയും കശുവണ്ടിയും കോരി മാറ്റിയിട്ട് പിന്നെ ദേ സവാള വേറെ ഇട്ട് അതും വറുത്ത് കോരി മാറ്റി അത് ഗാർണിഷ് ചെയ്യണ സമയത്ത് മാത്രം ഇടാൻ വേണ്ടിയിട്ട്.
എനിക്ക് ശരിക്കും അതുപോലെ ചെയ്യണതാണ് ഇഷ്ടം. പിന്നെ അത് കുറച്ചും കൂടി സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ടാണ് സാധാരണ ചെയ്യണത്. അപ്പോൾ ഇന്ന് വേറെ പണികളൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഈ ഇത്തിരി സമയം ഇതിന് എടുക്കാമല്ലോ, കുഴപ്പമില്ല. മിക്കവാറും ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടി ആയിരിക്കുള്ളൂ ചെയ്യണത്. അതുകൊണ്ടാണ് അങ്ങനെ നമ്മളെല്ലാം കൂടി ഒന്നിച്ചിടുന്നത്. അപ്പോൾ അതേ പിന്നെ നമ്മൾ മുഴുവൻ മസാല പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ചിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴറ്റി വരുന്ന നേരത്തിന് റൈസ് ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ റൈസ് കഴുകി കുതിർത്തിട്ട് ഇതിനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന് എല്ലാവരും പറയും. പക്ഷേ എനിക്കത് ഇത്തിരി മടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ റൈസ് സാധാരണ വെള്ളത്തിലേക്ക് ഇട്ട് തന്നെ വേവിക്കണം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അഞ്ഞൂറ് എം എല്ലിൻ്റെ കപ്പാണ്. അപ്പോൾ അര കിലോ അരിയാണ് കേട്ടോ. ആ ഒരു കപ്പ് അരി എന്ന് പറഞ്ഞാൽ അര കിലോ അരിയാണ്. അര കിലോ അരിക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് കറക്റ്റ് പാകമാണ്, കൂടുതൽ ഉപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്നര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. രണ്ട് കപ്പിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ എടുത്ത അതേ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അരി ഇടുക. അപ്പോൾ ഈ അരി ഒന്ന് ഫ്രൈ ചെയ്തിട്ടിടാൻ പറയണതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അരി ഇങ്ങനെ ചൂടായി കിടക്കുകയും അപ്പോൾ തിളച്ച വെള്ളം കൂടി അതിൻ്റെ മീതിലൊഴിക്കുമ്പോൾ ഒട്ടും തന്നെ ആ തിള നിൽക്കാതെ അപ്പം തന്നെ തിളച്ച് തുടങ്ങും. ഇതിപ്പോൾ തിള നിന്നല്ല, അതാണ് ഒരു പ്രശ്നം. നമ്മൾ തണുത്ത ഇങ്ങനെ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ നിന്നല്ലേ ഇട്ടത്. അപ്പോൾ മറ്റേത് ഈ റൈസ് കിടന്ന് ചൂടായിട്ട് അതിൻ്റെ മീതിലേക്ക് വേറെ അടപ്പത്ത് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടാണല്ലോ നമ്മളങ്ങോട്ട് ഒഴിക്കണം. അപ്പോൾ ആ തിള നിന്ന് പോകില്ല, അതാണ് കൂടുതൽ ഒരു പ്രത്യേകത കിട്ടുന്നത്. അപ്പോൾ ഞാൻ സാരമില്ല, ഇതിങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ റൂബിക്കുള്ള ചിക്കനും കൂടിയിട്ട് ആ സൈഡിൽ വേവിച്ച്, പിന്നെ നമ്മുടെ മീൻ കറി, വിന്താലു ഇതൊക്കെ ഉണ്ട്. പിന്നെ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ഈ ഫ്രൈഡ് റൈസ്, അത് ഗീ റൈസിനെ കൂടിയിട്ട് റിച്ചാർഡിന് അൽഫാം ചിക്കൻ അൽഫാം ചിക്കൻ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തിട്ട് നിൽക്കണേണ്. അവനത് രണ്ടും കൂടി കൂട്ടി കഴിക്കണം. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ പുലാവിൻ്റെ കൂട്ടത്തിൽ അൽഫാം ചിക്കൻ കൂട്ടി കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഞാനും കഴിച്ചതായിരുന്നു. നമ്മൾ സോൾട്ടിൽ നിന്ന് മേടിക്കണം, സോൾട്ടിലെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ അൽഫാം ചിക്കൻ. സോൾട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ അത് ഓർഡർ ചെയ്തിട്ട് നിൽക്കണേണ് റിച്ചാർഡ്. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് അവൻ ഈ ഗീ റൈസ് കഴിക്കേണ്ടത്. അങ്ങനെ ഞാൻ റൂബിയുടെ ചിക്കനൊക്കെ എടുത്ത് പിള്ളേരുടെ റൂമിൽ പോയിരുന്ന് ഞങ്ങൾ മൂന്ന് മക്കളും കൂടിയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് റൂബിയുടെ റൂബീനെ അവിടെ വെച്ചിട്ട് ഭക്ഷണം കൊടുത്തു. അപ്പോൾ റൂബിക്ക് ഹാപ്പി. ഒരു വേറൊരു റൂമിൽ, അതായത് റിച്ചാർഡൊക്കെ കിടക്കുന്ന റൂമിലായതുകൊണ്ട് ഒരു ഹാപ്പി, കൊച്ചു പിള്ളേരെ പോലെ. അതുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ കഴിച്ചേട്ടാ. അത് കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾ ദേ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഇരിക്കണത്. റിച്ചാർഡിന് എന്ത് സാധനങ്ങളാദ്യം എനിക്കൊന്ന് വായിൽ വെച്ച്, എനിക്ക് മാത്രമല്ല കേട്ടോ, അനിയന്മാരുടെ വായിലും വെച്ച് കൊടുക്കും. അവൻ അങ്ങനത്തെ ഒരു ഒരു പ്രത്യേകത ഒരു സ്വഭാവമാണ്. എല്ലാവരുടെയും വായിൽ കുറച്ച് കുറച്ച് വെച്ചിടും. അത് നമ്മളിപ്പം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. അവിടെ വെച്ചാണെന്നുണ്ടെങ്കിലും വാരിത്തരും.
അപ്പോൾ അത് അവൻ്റെ ഒരു ശീലം. അപ്പം ഞാനത് കാണിച്ചെന്ന് മാത്രം കേട്ടോ. കാരണം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് എല്ലാവർക്കും ഞാൻ വാരി കൊടുക്കുമെന്നുള്ളത്. അതിൽ റോജർ മാത്രമുള്ള അങ്ങനെ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞത്. ബാക്കി രണ്ടാൾക്കും ഇഷ്ടമാണ് വാരി കൊടുക്കണം. അപ്പോൾ അവർ തിരിച്ചും എനിക്ക് തരും എന്ന് ഞാൻ കാണിച്ചെന്ന് മാത്രം കേട്ടോ. പിന്നെ റിച്ച റോജറാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു പീസെങ്കിലും എടുത്ത് വായിൽ വെച്ച് തരും കേട്ടോ. അവന് വാരി കൊടുക്കാൻ അവൻ എന്നോട് മമ്മി ബുദ്ധിമുട്ടണ്ട എന്നുള്ള കണക്കിനാണ് പറയണത് കേട്ടോ. പക്ഷെ അവൻ എനിക്ക് ഒരു പീസെങ്കിലും എടുത്ത് വായിൽ വെച്ച് തരും. അപ്പോൾ അത് ഞാൻ പറഞ്ഞെന്ന് മാത്രം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എത്ര നാളുണ്ടാകും, അതായത് ഇന്നെന്നുള്ളൊരു ദിവസത്തിൽ മാത്രമേ നമുക്കിതുള്ളൂ, നാളെ ഉണ്ടാകും നമുക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഓരോ ദിവസവും എന്താ കിട്ടുന്നത് അത് വെച്ചിട്ട് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. കാരണം കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ കാലത്തേക്ക് നമ്മൾ പോയി ചിന്തിക്കുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നില്ല, അയ്യോ അതൊക്കെ എന്ത് രസമായിരുന്നു എന്ന് തോന്നും അല്ലേ? അതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചിലപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായിട്ടായിരിക്കുള്ളൂ തോന്നുന്നത്. പക്ഷേ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ ആ ദിവസങ്ങളൊക്കെ എത്ര രസമായിരുന്നു എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ വിചാരിക്കും അന്ന് നമ്മളത് ആസ്വദിച്ചില്ലല്ലോ, അന്ന് നമുക്കത് അത്ര വലിയ ഇഷ്ടം തോന്നിയില്ലല്ലോ എന്ന് വിചാരിക്കും അല്ലേ? ആ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇന്ന് കിട്ടുന്നത് എന്തോ അതങ്ങോട്ട് ആസ്വദിക്കുക, അത്രയേ ഉള്ളൂ ജീവിതം. അതിൻ്റെ നാളെ നമുക്ക് ഉണ്ടാകുന്നൊന്നും നമുക്ക് ഒന്നും അറിയില്ല. അപ്പോൾ ഇന്ന് കിട്ടുന്നത് എന്താ അത് ആസ്വദിച്ച് ജീവിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി വൈകുന്നേരം നമ്മൾ കാപ്പി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ നാളത്തേക്കുള്ള വെള്ളയപ്പത്തിൻ്റെ അരി, ചോറ്, തേങ്ങ, ഈസ്റ്റ്, പഞ്ചസാര ഇത്രയും ചേർത്തിട്ട് ഞാനിവിടെ നികക്കെ വെള്ളം, അതായത് അത്യാവശ്യം വെള്ളം മാത്രം ഒഴിച്ചിട്ട് കുതിർത്തിട്ടേക്കണേണ്. കാരണം ഇതിനകത്തുനിന്ന് ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് കളയാതെ നമ്മളിത് അരക്കണം. പോരെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക, കൂടുതൽ വെള്ളം വെച്ച് അത് കളയാതെ അങ്ങനെ വെച്ചേക്ക് വെച്ചിട്ടാണ് ഞാൻ കിച്ചണൊക്കെ പൂട്ടി എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ കുട്ടികൾ റിച്ചാർഡ് കുളിക്കാൻ പോയേക്കണേ. കുട്ടികൾ രണ്ടുപേരും അവിടെ റൂമിൽ ഉണ്ട്. പപ്പ നേരത്തെ തന്നെ മുകളിലേക്ക് സ്ഥലം വിട്ട് സ്വസ്ഥമായിട്ട് പപ്പ കിടന്നുറങ്ങും. ഞാനും ഇവ ഇവർ കൂടിയിട്ടാണ് ഈ ഉറക്കമില്ലാത്ത ഈ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത് കേട്ടോ. ആ പപ്പയ്ക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇഷ്ടമല്ല. പപ്പക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ പപ്പ ഒമ്പതര കയറി കിടന്ന് കളയും, ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല, എങ്കിലും സ്വസ്ഥമാകണം. അതാണ് ഞാനെപ്പോഴും പറയാറില്ലേ, തേർട്ടി ഫസ്റ്റ് ഡിസംബറിന് ഫോർട്ട് കൊച്ചി ഉറങ്ങാത്ത ഒരു രാവാണത്. ആ സമയത്ത് പോലും പപ്പ ആ കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങും. പപ്പയ്ക്ക് ഇഷ്ടമല്ല അങ്ങനെയുള്ള തിരക്കുകളും ശബ്ദങ്ങളും ഒക്കെ രാത്രി. ആ അപ്പോൾ അതുപോലെ തന്നെ പപ്പ നേരത്തെ തന്നെ പോയി രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ സാധാരണ രാത്രി ഞാൻ പറയാറില്ലേ, അടിച്ചിട്ടിട്ടേ കിടക്കുള്ളൂ, രാവിലെ അപ്പം എനിക്ക് തുടച്ചാൽ മാത്രം മതി. അപ്പോൾ ആ അടിക്കൽ കാര്യങ്ങൾ പിന്നെ നമ്മളെപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ കസേരയും സെറ്റ് ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് അതുമേലെ ഇതുപോലെ തുണി എന്തെങ്കിലുമൊക്കെ വീഴിച്ചിട്ടുണ്ടെങ്കിൽ അതുമൊക്കെ കറക്റ്റ് ഒന്ന് പിടിച്ചൊക്കെ ഇട്ട് അന്നത്തെ പത്രം മാറ്റാനുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി ആ ടീപ്പോയി ഒന്ന് തുടച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ഫ്രഷായിട്ട് തോന്നും എല്ലാം കാണുമ്പോൾ. പിന്നെ ഞാൻ എല്ലാ ദിവസവും തുടക്കുന്നത് കൊണ്ട് മാത്രമാണ് തുടക്കേണ്ടി വരുന്നത്. എല്ലാ ദിവസവും ഒന്നും തുടക്കാത്ത ആളുകൾക്ക് ആ ഒരു പ്രശ്നവും രാവിലെ ഇല്ല. എനിക്കിപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ തുടക്കണം, അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വലിയ പണിയില്ല, കിച്ചണിലെ കാര്യങ്ങൾ നോക്കിയാൽ മതിയാവും, പിന്നെ മുറ്റത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതിയാവും. അപ്പോൾ അങ്ങനെ അടിച്ചു വാരി എടുത്ത് ഇപ്പോൾ റൂബിയുടെ രോമമെല്ലാം കൊഴിച്ചിലൊക്കെ വളരെ കുറഞ്ഞ് ഇപ്പോൾ വളരെ കുറച്ച് രോമമുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് രോമമുണ്ടാവും. പിന്നെ തുണി കഴുകാനുള്ളത് ഒന്ന് മിഷനിലേക്ക് ഇട്ട്, കാരണം രാവിലെ അഞ്ചര കറക്റ്റ് ഞാൻ വന്നിട്ട് ഇത് ഓൺ ചെയ്യും. അപ്പോൾ നമ്മൾ വാഷിംഗ് ലിക്വിഡ് മാത്രം കൊണ്ട് ഒഴിച്ചാൽ മതി, തുണി തപ്പിയെടുത്തൊന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം ഓരോ ദിവസവും തുണികൾ നോക്കി നോക്കിയാണല്ലോ നമ്മൾ ഇടുന്നത്, ചിലത് നമ്മൾ ഇടൂല കൂട്ടത്തിൽ, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ നോക്കിയെടുക്കാനുള്ള ഒരു സമയം രാവിലെ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രാത്രി തന്നെ ഇതിനകത്തേക്ക് ഡമ്പാക്കി ഇടുന്നത്. രാവിലെ എനിക്ക് കൂടുതലും യൂട്യൂബ് വർക്കാണ്, അതിനാണ് സമയം കണ്ടെത്താറുള്ളത്. പിന്നെ കുക്കിംഗ് അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് മാത്രം. അപ്പോൾ ആ ഒരു തിരക്ക് ഇത്തിരി ഒഴിയാൻ വേണ്ടിയിട്ട് മെഷീനിൽ തുണി നിറച്ചിട്ട്, അപ്പോൾ നാളെയും രണ്ട് വാഷിംഗ് ഉണ്ട്. അപ്പോൾ ബാക്കി വാഷിങ്ങിൻ്റെ തുണി കുറച്ച് പുറത്തുമുണ്ട്, കുറച്ച് ദേ അത് അവിടെ തന്നെ വെച്ചേക്കുന്ന കാര്യം ഇതാണ്. രാവിലെ ഈ ഒരു വാഷിങ് കഴിഞ്ഞിട്ട് പിന്നെ ആ തുണിയും കൂടി എടുത്തിട്ടിട്ട് പുറത്തുള്ള തുണി നമ്മൾ ബെഡ്ഷീറ്റ് എല്ലാവരുടെയൊക്കെ മാറ്റി അതൊക്കെ പുറത്ത് കൊണ്ടിട്ടേക്കണേണ്. അപ്പോൾ അത് ഒന്നൊന്നായിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ചില ബെഡ്ഷീറ്റിൻ്റെ നമ്മൾ ആ ഒരു ഫ്ലീസ് ബെഡ്ഷീറ്റൊക്കെ ഇല്ലേ, അതൊക്കെ ഓരോന്നായിട്ട് ഇടാൻ പറ്റുള്ളൂ നമ്മുടെ മെഷീനിൽ. അതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ വേറെ ഒന്നും ഇടാൻ പറ്റില്ല. അങ്ങനെ അലക്ക് ഒരുപാടുണ്ട്, മിക്ക ദിവസങ്ങളിലും രണ്ടലക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റോജറും മാറിയതും എല്ലാം അങ്ങനെയൊക്കെയുള്ളത് വേറെയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂബി അവിടെ മണത്ത് മണത്ത് നിൽക്കുകയാണ്. ഞാൻ വാതിലടക്കാൻ പോയിട്ട് വരണില്ല, കാരണം അവിടെ ഈ പല്ലി വന്നിട്ട് ഈ നമ്മൾ ഫുഡിൻ്റെ എന്തെങ്കിലും അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പല്ലി വന്നിട്ട് ആ ഫുഡിൻ്റെ അതെടുത്തിട്ട് തറയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ കാണാം കേട്ടോ. അപ്പോൾ അത് മണത്ത് നിൽക്കണേണ് ആൾ. എത്ര വിളിച്ചിട്ടും വരണില്ല, കാരണം അവൾക്ക് തൃപ്തിയായിട്ടില്ല. എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം അവൾക്ക് ഇങ്ങോട്ട് പുറ അകത്തേക്ക് കയറാൻ. അപ്പോൾ എത്ര വിളിച്ചിട്ടും പറയാൻ വിളിച്ചുകൊണ്ട് നിൽക്കണേ. പിന്നെ ഒരു കണക്കിന് ഞാൻ വിളിച്ച് എന്നിട്ടും അവൾക്ക് കഴിയില്ല അകത്തേക്ക് കയറാൻ, വീണ്ടും പുറത്തേക്ക് പോകണേ കേട്ടോ കേട്ടോ. അങ്ങനെ വീണ്ടും, അതായത് നമുക്കൊരു തൃപ്തിയില്ല. പിന്നെ എനിക്കൊരു സമാധാനക്കുറവാണ് അവളെ വലിച്ചിങ്ങോട്ട് കയറ്റിയിട്ട് അടക്കാൻ. കാരണം അവൾ തൃപ്തിയായിട്ടത് നോക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനമായിട്ട് കിടന്നുറങ്ങട്ടെ എന്ന് ഞാനും വിചാരിച്ച് അങ്ങനെ നിന്നതാണ് കേട്ടോ. കാരണം നമ്മൾക്കും അങ്ങനെയാണല്ലോ, ചില കാര്യങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കാതെ പോന്നു കഴിഞ്ഞാൽ ഒരു സമാധാനക്കുറവല്ലേ. അപ്പോൾ അവൾക്ക് ആ സമാധാനക്കുറവോടുകൂടി രാത്രി കിടക്കണ്ടല്ല എന്ന് വിചാരിച്ച് അത്ര നേരം ഞാൻ കുറേ നേരം കൊണ്ട് ഞാനത് എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ്. ഒത്തിരി നേരം നിന്ന് അവൾ മണത്ത് മണത്ത് അവളുടെ കാര്യങ്ങൾ എന്താണാവോ അവൾ കണ്ടുപിടിച്ചത്, എന്നിട്ടാണ് അവൾ പോകുന്നത്. അത് കഴിഞ്ഞിതേ വന്ന് ഞാൻ വാതിലൊക്കെ അടക്കാൻ, വാതിലടച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം റിച്ചാർഡ് കുളിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പം ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം രാത്രി പിള്ളേർ മൂന്ന് പേരും കൂടി അങ്ങനെ ഇരുന്ന് സിനിമ കാണലും സംസാരിക്കലൊക്കെ ആയിട്ട് ആ മുറിയിൽ തന്നെ റോജർ തളർന്ന് കിടന്ന് ഉറങ്ങിപ്പോയിട്ടാണ്. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കുമാണ് റിച്ചാർഡ് പറഞ്ഞത്, മമ്മി അവൻ അവിടെ തന്നെ കിടന്ന് തളർന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ റിച്ചാർഡ് കുളിക്കാൻ കയറിയേക്കണേണ്, റിച്ചാർഡ് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അങ്ങനെ സംസാരിച്ചിരിക്കണേണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധങ്ങളെന്ന് പറയണത് എനിക്ക് ശരിക്കും ഞങ്ങളുടെ സഹോദരങ്ങൾ തമ്മിലൊന്നും ഞങ്ങൾക്ക് അത്രയും ഒരു സ്നേഹബന്ധം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് റിച്ചാർഡിൻ്റെ അടുത്ത് പറയണായിരുന്നു, മമ്മി ഞാൻ ഈ സോഫമേൽ കിടന്നോളാം, അല്ലെങ്കിൽ ദീവാൻകോട്ടിൽ കിടന്നോളാം, ഇവൻ രാത്രി അവിടെ കിടന്നോട്ടെ, കാരണം അവൻ തളർന്നുറങ്ങിപ്പോയി ഒരു മണിയായപ്പോഴത്തേക്കും. അപ്പോൾ റയൻ എന്ത് ചെയ്ത് താഴെ കിടന്ന് ബെഡിൽ ബെഡിൽ അവൻ കിടക്കണേല്ലേ, അപ്പോൾ താഴെ കിടന്നു. അപ്പോൾ ഇവൻ റിച്ചാർഡ് പറഞ്ഞത്, നീ കയറി ബെഡിൽ കിടന്നോ, ഞാൻ ആ സോഫമേൽ പോയി കിടന്നോളാം, നിങ്ങൾ സമാധാനമായിട്ട് രണ്ടാളും കൂടി കിടന്നോ, എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ ഈ ദിവാൻകോട്ടിൽ ആ സോഫയിലേ കിടന്നോളാം. പക്ഷേ റോജർ പെട്ടെന്ന് ഒരു മണിയൊക്കെ എന്തോ ആയപ്പോഴത്തേക്കും ഉറങ്ങി എഴുന്നേറ്റ് ഉറക്കം പെട്ട അപ്പോഴായിക്കോളും ഉണർന്നത്, എഴുന്നേറ്റ് മുകളിലേക്ക് പോയി കിടന്നു. അതിനാണ് അവർ പറഞ്ഞത്, ഇവൻ എന്തിനാണ് അപ്പം മുകളിലേക്ക് പോയത്, ഇവിടെ വന്ന് കിട അവിടെ തന്നെ കിടന്നാൽ മതിയായിരുന്നു, ഞങ്ങൾ ആരെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അതിശയം തോന്നുന്നു. ഞങ്ങൾ രണ്ടാളും ഇത്രയ്ക്ക് സഹോദര ബന്ധമൊന്നും കാണിച്ചിട്ടുള്ള വ്യക്തികളല്ല, അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ അതിശയം തോന്നുന്നത്. പിന്നെ ചെറിയ കുഞ്ഞി പ്രായത്തിലൊക്കെ റിച്ചാർഡാണ് കൂടുതൽ വികൃതി ഉണ്ടാക്കുന്ന ആൾ. ഈ റയനും റോജറും ഒക്കെ ഇല്ലേ, ജനിച്ച ആ കാലം തുടങ്ങി ഇന്ന് വരെ ഒരു പ്രശ്നങ്ങൾക്കും ഇല്ലാതെ വളരെ സൈലൻ്റായിട്ടിരിക്കുന്ന കുട്ടികളാണ്. റിച്ചാർഡാണ് കുറച്ചെങ്കിലും വികൃതിയൊക്കെ കുഞ്ഞുനാളിൽ കാണിച്ചിട്ടുള്ളത്, അവനാണ് കൂടുതൽ അടിയും കൊണ്ടിട്ടുള്ളത്. ഇല്ല, പരസ്പരം ഭയങ്കര റെസ്പെക്റ്റോടു കൂടി അവർ പെരുമാറുന്ന കാണുമ്പോൾ എനിക്ക് ഹാപ്പിയാണ് ഭയങ്കര. കാരണം നമ്മൾ കാണിച്ചു കൊടുത്തൊരു കാര്യമല്ല അവർ ചെയ്യണത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ രാത്രി കിടന്ന് എഴുന്നേറ്റ്. അപ്പം ഞാൻ മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ബാക്കിയുള്ള തുണി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതാണ് ആ കണ്ടത്. രാവിലത്തെ കാര്യങ്ങൾ തുടങ്ങണേണ് പിന്നെ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കലൊക്കെ വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഓണത്തിൻ്റെ പാചകങ്ങളോ ഒന്നും തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, അതിനുള്ള നേരവും കിട്ടുന്നില്ല, കുട്ടികൾക്കൊട്ടിപ്പോൾ ഉടനെ വേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനത്തെ വീഡിയോകൾ കാണിക്കുന്നത് കേട്ടോ. ഏതായാലും വീഡിയോ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേച്ചി എവിടെ പോയി എന്ന് ചോദിക്കുമല്ലോ എന്ന് ചോദിച്ചാൽ മാത്രമാണ് ഞാൻ എന്തെങ്കിലും ഒന്ന് വീഡിയോ ഇടണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ടേ എനിക്ക് റീഫിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ ഒത്തിരി സമയം കിട്ടി. കാരണം ഇന്നത്തെ വീഡിയോ ഞാൻ രണ്ട് ദിവസം മുന്നേ തന്നെ സെറ്റാക്കി വെച്ചേക്കുന്നത് കൊണ്ട് രാവിലെ വീഡിയോ വർക്കിൻ്റെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുളക് പൊടി ഇട്ട് വെച്ച്, മല്ലിപ്പൊടി ഇട്ട് വെച്ച്, കടുക് ഇതെല്ലാം തീർന്നിരിക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നില്ല, അന്നിപ്പോൾ ഇടാം, അങ്ങനെ എല്ലാം കൂടി എടുത്ത് ഇട്ടാണ്ട അങ്ങനെ മനസ്സിൽ വിചാരിക്കാതെ ചെയ്തൊരു കാര്യമാണ്. കാരണം നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോഴത്തേക്കും അന്ന് പിന്നെ എല്ലാം ഫില്ല് ചെയ്ത് വെച്ചേക്ക്, ഇതെന്തായാലും ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് പിന്നെ അങ്ങനെ തോന്നിയപ്പോൾ അങ്ങോട്ട് ചെയ്തതാണ്. പിന്നെ ദേ ഈ മസാല ബോക്സ് വലിച്ചെറിഞ്ഞ് കളയേണ്ട ടൈമായി. കാരണം അതിൻ്റെ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു ആണി വെച്ചിട്ട് ജോയിൻ്റൊക്കെ അതൊക്കെ വിട്ടു പോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് പൂത്ത നമ്മൾ ഉപയോഗിക്കാത്ത ആ ഒരു ബ്ലാക്ക് കാർഡമം എന്നൊക്കെ പറയൂലേ, ആ സംഭവമൊക്കെ അങ്ങനെ ഇരിക്കണ്ട, അതൊക്കെ എടുത്ത് കളഞ്ഞ്. പിന്നെ കുറച്ച് ജീരകങ്ങളൊക്കെ പൂത്തിരിക്കുന്നത് അതെല്ലാം എടുത്ത് കളഞ്ഞ്. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് പട്ട, കറിയാമ്പു, ഏലക്കായ, കുരുമുളക് മാത്രമാണ്. ബാക്കി അതിനകത്ത് വെച്ചേക്കുന്നതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് കളയണം. എന്നിട്ട് പിന്നെ അതിനകത്ത് പിന്നീട് എന്തെങ്കിലും ഒന്ന് റീഫിൽ ചെയ്യുക. കാരണം ഈ ചെറിയ ജീരകം പെരുംജീരകമൊന്നും അങ്ങനെ മുഴുവനോട് കൂടിയിട്ട് ഇടൽ കുറവാണ്. അപ്പോൾ അത് വല്ലപ്പോഴും മാത്രം എടുക്കണോണ്ടാണ് അത് പൂത്ത് പോണത്. അപ്പോൾ അതവിടെ കാലിയായിട്ട് കിടക്കട്ടെ, സാവധാനം നമുക്ക് എന്തെങ്കിലും ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ച് അതങ്ങനെ വെച്ച്. പിന്നെ ഞാൻ മറ്റേ സ്റ്റാർ അനീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ നേരം നോക്കിയിട്ട് കിട്ടിയില്ല. അതിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചതായിരുന്നു. അതിന് ഞാൻ മറന്ന് വേറെ വല്ലയിടത്തും കൊണ്ടുപോയി വെച്ചാ എന്നൊരു സംശയം. അത് കുറേ നേരം നോക്കി നേരം പോയിട്ടാ. അപ്പോൾ അത് കിട്ടിയില്ല. അത് ഇപ്പുറത്തൊരു കളത്തിൽ ഉണ്ട്, അത് അതിനകത്ത് ഫില്ല് ചെയ്യാനുള്ളതാണ്. പക്ഷേ അതിനിടാൻ പറ്റിയില്ല. ആ നേരത്തെ ഇതേ റൂബി വന്നേണ്ട, റൂബിനെ പുതപ്പിച്ച് കിടത്തുന്നത് ഞാൻ പപ്പയുടെ ഒരു മുണ്ടുകൊണ്ടാണ്. അപ്പോൾ റൂബിക്ക് സെപ്പറേറ്റ് ആയിട്ട് പുതച്ച് കിടക്കാമല്ലോ, അല്ലെങ്കിൽ ഞാൻ അനങ്ങുമ്പോൾ എൻ്റെ പുതപ്പിൻ്റെ അറ്റം ഇങ്ങോട്ട് നീങ്ങിപ്പോവും. അപ്പോൾ അവൾക്ക് തണുക്കൂലേ. അപ്പോൾ ആ പുതപ്പ് അവളുടെ പുതപ്പാണത്, മുണ്ട്. അപ്പോൾ അത് അവളിങ്ങനെ ഇറങ്ങി വന്നപ്പോഴേ വാലിൽ കുടുങ്ങി പോകുന്നതാണ് കൂടെ. അത് മിക്കവാറും അങ്ങനെ തന്നെയാണ്, വാലിങ്ങനെ വളഞ്ഞിരിക്കണല്ലേ, അതിൽ കുടുങ്ങി കിടക്കും. അപ്പോൾ അവൾക്ക് നാണമാണ് അങ്ങനെ. പക്ഷേ അതൊരിത് മാറ്റാൻ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവളുടെ ഒരു പുന്നാരമാണ്. കാരണം ഇവൾക്ക് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ എടുക്കണം, എടുത്ത് പുറത്ത് കൊണ്ടുപോയി വെക്കണം, എന്നിട്ടാണ് അവൾ യൂറിൻ പാസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ശീലമൊക്കെ ഇവൾക്കുണ്ട്. അതിനു വേണ്ടി വന്നിരിക്കണേണ്. തന്നെത്താനെ പോയിട്ട് പുറത്ത് പോയിട്ട് നമ്പർ വണ്ണിന് പോകൂല, രാവിലെ മാത്രം കേട്ടോ. അങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെയാണ്. അപ്പോൾ എന്നെ കൊണ്ട് എടുപ്പിക്കാൻ അവിടെ കയറി നിൽക്കണേണ്. പിന്നെ അവളെടുത്തുകൊണ്ട് പോയി പുറത്ത് കൊണ്ടുപോയി വെച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ കയറി വന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ റോജറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നാളത്തേക്ക് പുട്ടും കടലയും വേണം, വെള്ളയപ്പവും കടലയും വേണമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞ് വെള്ളയപ്പവും കടലക്കറിയും മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി ഈ അരി വെള്ളത്തിലിട്ട സമയത്ത് തന്നെയും കടല വെള്ളത്തിലിടാൻ നോക്കിയപ്പോഴേക്കുമാണ് കണ്ടത് കടല തീർന്നു പോയി. അത് ഞാൻ നോ not ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ സാധനങ്ങൾ ഞാൻ മേടിച്ച് വെക്കണതാണ്, അത് കണ്ടില്ല. ആ അപ്പം ഞാൻ അവനോട് ചോദിച്ചേടാ ഇതാണ് കടലയില്ലല്ലോ, എന്ത് ചെയ്യും, മുട്ട വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ഓക്കെ മുട്ട വെക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ മുട്ട കഴിഞ്ഞ ദിവസം കഴിച്ചതുകൊണ്ട് തന്നെ വലിയ താല്പര്യമില്ല, എങ്കിലും വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അങ്ങനെ മുട്ട വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഉലുവയും ഒക്കെ എടുത്ത് അതുമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ നെയ്യ് കുറച്ച് ദിവസമായിട്ട് അത് റീഫിൽ ചെയ്യണം ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു മടിയുണ്ട്. പിന്നെ ഇതിനകത്തിരിക്കണത് തീരട്ടെ എന്നിട്ട് ഫില്ല് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ച ഒരു മടി പിടിച്ചൊരു പരിപാടിയാണിത്. കാരണം നെയ്യ് ചിലപ്പോൾ ഭയങ്കര കട്ടിയായിട്ടിരിക്കും തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ. ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് ഇത്തിരി ലൂസായിട്ടത് ഒഴിച്ചെടുക്കാൻ പറ്റി. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്, അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നമുക്ക് വടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരിത്തിരി പാടാണ്. അത് സ്പൂൺ വെച്ചിട്ടൊക്കെ വടിച്ച് ഇങ്ങനെയൊക്കെ എടുക്കണം. ഇതിപ്പോൾ വേഗം പോകുന്നു. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഇത് ഫുള്ളായിട്ടിരിക്കുവേ.
അത് ബാക്കിയുള്ളത് ഒന്നും കൂടി ഒന്ന് മെൽറ്റാകാനുണ്ട്, അതുകൊണ്ട് അവിടെ മാറ്റി വെച്ച്. അപ്പം നമ്മൾ ഈ സമയത്ത് സവാളയൊക്കെ കട്ട് ചെയ്ത് മുട്ടക്കറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ നേരം കൊണ്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇന്ന് മാവ് പൊങ്ങി വന്നപ്പോഴത്തേക്ക് കലക്കിയപ്പോൾ ഭയങ്കര തിക്കായിട്ട് തോന്നി. അപ്പോൾ ഞാനങ്ങനെ തിക്കായിട്ട് തോന്നിക്കഴിഞ്ഞ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എൻ്റെ മാവ് താന്നു പോകും. എന്തോ എനിക്കത് ശരിയായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം അങ്ങനെ ഒഴിക്കാറില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി ചായക്കൂടെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കാപ്പിക്ക്. അപ്പോൾ ആ ചൂടുവെള്ളം കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ചൂട് കുറച്ചിട്ട് ഇതിനകത്തേക്ക് ഇത്തിരി ഒന്ന് ഒഴിച്ചു കൊടുത്തു. ആദ്യത്തെ രണ്ടപ്പം ഇത്തിരി കട്ടിയായി, കാരണം അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ തിക്കായിട്ടിരിക്കണം. ഇപ്പോൾ ഇത് തിക്കായിട്ടുള്ള ബാറ്റർ. അത് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കുമാണ് വെള്ളമൊഴിച്ച് ലൂസാക്കിയത്. പക്ഷേ എനിക്കൊട്ടും തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല ആ ഒരു വെള്ളമൊഴിച്ച് ലൂസാക്കിയതിന് ശേഷം. എങ്കിലും കുഴപ്പമില്ലാതെ ചുട്ടൊക്കെ എടുത്ത്. അപ്പോൾ രണ്ട് മുട്ട തന്നെ റൂബിക്ക് വേണ്ടിയിട്ടാണ് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതിനകത്തേക്ക് ഞാൻ ആ ഗ്രേവി അങ്ങോട്ട് ഒഴിച്ച് അതും റെഡിയാക്കി. പിന്നെ ഇന്നാണെങ്കിൽ തീരെ ജോലിയില്ല, ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുക്കിങ്. പക്ഷേ അപ്പോൾ എനിക്ക് വേറൊരു ജോലി ഉണ്ടായിരുന്നു, അത് ഞാനിന്ന് ചെയ്തു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ കാര്യങ്ങളുള്ളു. ഇനി മുന്നോട്ടുള്ളത് റൂബിയുടെ കളികൾ മാത്രമാണ്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.
ആ, വാ.
എടാ
ഓ ഹേ ഓ ഹേ ഓ ഹേ ഓ ഹേ ഓ ഹേ.
ഇങ്ങനെ ആടി ആടി പോകുക. കോട്ടുവായിട്ടിട്ട് കൂടെ കോട്ടുവായിട്ടിട്ട്.
എനിക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റില്ലടാ.
എടാ ഇങ്ങനെ തിരിഞ്ഞോ? അല്ല മമ്മി അവിടെ പോ, റോജറിന്റെ സൈഡിൽ പോ. റോജറിന്റെ സൈഡിൽ പോയിട്ട് ഇങ്ങനെ കയറിയോ?
വാ കൊച്ചിനെ കളയാടാ, കളഞ്ഞ കൊച്ചിനെ. വാ. ഉയ്.
എങ്ങനെയാണ് പോണത്? ഇനി തിരിയ. എടാ കൊച്ചു വീഴും, കൊച്ചു വീഴും, കൊച്ചു വീഴും, കൊച്ചു വീഴും.
ഇത് കൂടുതലാട്ടടാ, ആൾക്കിപ്പൊ ഗ്രിപ്പ് പോരാ.
പൊന്നമ്മേ വേണ്ട വേണ്ട, ചാടൂടാ ചാടൂടാ ചാടൂടാ.
കൊച്ചു ചാടി ചാടി വീഴട്ടെ.
എടാ വേണ്ടടാ വേണ്ട, അതെ പപ്പ പുറത്ത് നിൽക്കണം.
ആ വാ, കൊച്ചിനെ ഇനി അകത്തോട്ട് കൊണ്ടുവാ.
വാ.
ആദ്യം നീ.
അത് ശരി, നിക്ക് നിക്ക്.
ഓ,
ആ വാ. ഇതെന്തിത് പ്രദക്ഷിണം പോണ പോലെ ഉണ്ട്. എടാ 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 ഡിസ്റ്റർബ് ചെയ്യല്ലേ ഇടക്കൊക്കെ. ആ ഇനി ഈ തലഭാഗം ഇപ്പുറത്താണ്, തലഭാഗം ഇങ്ങോട്ട് ആദ്യം പോരണം.
കൊച്ചിനെ ചരിച്ച് വെച്ചേക്കാം. അമ്മേ.
എടാ കൈവേറെടുക്കൂടാ.
ആ വാ, കൊച്ചിനെ ഇനി കൊണ്ടുപോയി വെക്കാം. അതിനു മുമ്പൊന്ന് കളഞ്ഞേക്കാം.
എടാ എടാ വേണ്ടടാ, കുഞ്ഞ് ചാടാൻ പോണേട്ടാ അങ്ങടൊക്കെ വേണ്ട. വെക്ക് കൊച്ചു കഥക്കണേ നിർത്തിയാന്ന്. ഓ ഒരു കോട്ട് വായ ഇന്ത്യനുമ്മ വയറൊക്കെ പതിച്ച് വെച്ചേക്കണേണല്ലേ.
പതിപ്പിച്ച് വെച്ചേക്കണ കണ്ടില്ലേ വയറ് മൊത്തം.
ഇനി പോണ മുന്ന
ഇനി വേണമെങ്കിൽ കുഞ്ഞിപ്പെട്ടിയിൽ ട്രിപ്പ് പോവാ.
കൊച്ചിപ്പ നിക്കണ നിപ്പ്
ഏ പോവാ.
ഓടി ഓടി വെച്ച് ഓടിക്കല്ലേ.
എവിടെയോ കണ്ട നിപ്പാണ്.